എല്ലാ ഭക്തർക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഷഷ്ടിയാണ്, അതായത് ഫെബ്രുവരി 1 മകരം 18 ഞായറാഴ്ച. സുബ്രഹ്മണ്യൻ്റെ നാളെന്ന് പറഞ്ഞാൽ വിശാഖമാണ്. അപ്പോൾ വിശാഖം നക്ഷത്രക്കാർ ഷഷ്ടി ദിവസം ഭഗവാനെ പോയി പ്രീതിപ്പെടുത്തിയാൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഭഗവാൻ തരും. അതായത് ഒരു വർഷക്കാലം സമ്പത്ത് കൊണ്ട് മൂടും, ഐശ്വര്യം ഉണ്ടാകും. വിശാഖ നക്ഷത്രക്കാർക്ക് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും സുബ്രഹ്മണ്യ സ്വാമി തരും. അപ്പോൾ വിശാഖം നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യം ഇതാണ്. ഷഷ്ടി ദിവസം ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. ഭഗവാന്, അതായത് ഷഷ്ടിയുടെ തലേ ദിവസം 3 ഉത്തരീയം കിട്ടും. അതായത് ഞാനിപ്പം എടുത്തേക്കുന്ന ഒരു ഉത്തരീയമാണല്ലേ, ഇതിന് തന്നെ 3 ഉത്തരീയം കിട്ടും. 3 എണ്ണം വേണം. അത് നമ്മുടെ പൂജാക്കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ പൂജാക്കടയിലൊക്കെ ഭയങ്കര വിലയായിരിക്കും. നമ്മൾ ഈ ജബിളിക്കട, അതായത് തുണിക്കടയിൽ നിന്നൊക്കെ 3 ഉത്തരീയം പറഞ്ഞ് മേടിക്കണം. വലിയ ഉത്തരീയം തന്നെ മേടിക്കണം. അത് 3 എണ്ണം മേടിച്ചിട്ട് നമുക്ക് തലേ ദിവസം, അതായത് തൈപ്പൂയത്തിൻ്റെ തലേ ദിവസം ഭഗവാനെ കൊണ്ട് സമർപ്പിക്കുക. അതായത് ഭഗവാനെ ഉത്തരീയം ഭയങ്കര ഇഷ്ടമാണ് ഭഗവാനെ ഉടുപ്പിക്കാൻ. അതായത് ഒന്ന് നമ്മൾ ചേല പോലെ ഉടുപ്പിക്കും, 2 കസവ് പോലെ ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ അരയിൽ കച്ച കിട്ടും ഭഗവാന്റെ. മൂന്നാമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഷോള് പോലെ നമ്മുടെ ഇങ്ങനെ ഇടും. ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ് ഉത്തരീയം. അപ്പോൾ വിശാഖം നക്ഷത്രക്കാർ ഭഗവാന് അന്നത്തെ ദിവസം വസ്ത്രം കൊടുക്കുവാണെങ്കിൽ, അപ്പോൾ തലേ ദിവസം കൊടുക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു തിരുമേനി രാവിലെ അഭിഷേകങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കൊടുത്ത ഉത്തരി ഉടുപ്പിക്കുക. അതുകൊണ്ടാണ് ഞാൻ തലേ ദിവസം കൊടുക്കാൻ പറഞ്ഞത്. ഒപ്പം തന്നെ ഭഗവാന് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ്, ഭഗവാന് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മാമ്പഴമാണ്. മാമ്പഴം കിട്ടാനുണ്ടെങ്കിൽ അത് മേടിച്ച് വെക്കുക, ഇല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള മാതളം അങ്ങനെയുള്ള എല്ലാ ഫ്രൂട്ട്സും 6 പ്രദക്ഷിണം വെച്ചതിന് ശേഷം വിശാഖം നക്ഷത്രക്കാർ ഇത് നടക്കി വെച്ചാൽ നിങ്ങൾക്ക് സാമ്പത്തികത്തിന് ഒരിക്കലും ബുദ്ധിമുട്ടത്തില്ല, അന്നത്തിന് ബുദ്ധിമുട്ടത്തില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ, ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ജാതകത്തിലെ ശത്രുദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, അതായത് ജാതകത്തിലെ ഗ്രഹങ്ങൾക്കുണ്ടാകുന്ന മങ്ങലുകൾ, ഇതെല്ലാം സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്താൽ മുന്നോട്ട് പോകാൻ പറ്റും. അതായത് ഒരിക്കലും ശത്രുദോഷങ്ങളും തടസ്സങ്ങളും പ്രശ്നങ്ങളും 2026 വിശാഖം നക്ഷത്രക്കാർക്കുണ്ടാകത്തില്ല. സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം നേടിയെടുക്കാം. ഒപ്പം തന്നെ അന്നത്തെ ദിവസം ഭഗവാന് വിശേഷപ്പെട്ട ഒരു അർച്ചനയാണ് സുബ്രഹ്മണ്യ മാല മന്ത്ര അർച്ചന. അത് തിരുമേനിയോട് പറഞ്ഞ് പ്രത്യേകം വിശാഖ നക്ഷത്രക്കാർ ഈ അർച്ചനയും കൂടെ ചെയ്യുവാണെങ്കിൽ വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. അപ്പോൾ വിശാഖ നക്ഷത്രക്കാർ തീർച്ചയായിട്ടും ഭഗവാന് വസ്ത്രങ്ങൾ മേടിച്ച് കൊടുക്കാൻ ശ്രമിക്കുക. കഴിവതും നേരത്തെ കൊണ്ടു കൊടുക്കുവാണെങ്കിൽ അന്നത്തെ ദിവസം ഭഗവാനെ ഉടുപ്പിക്കും. നമ്മൾ അന്ന് തന്നെ കൊണ്ടു കൊടുക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ചില ക്ഷേത്രങ്ങളിൽ അഭിഷേകങ്ങൾ മാറ്റുന്നുണ്ട് വൈകുന്നേരം. എന്നാലും നമ്മുടെ ഒരു ഭക്തിയും വിശ്വാസം പോലെ നമ്മളത് അന്നത്തെ ദിവസമെങ്കിലും കൊണ്ടു കൊടുക്കാൻ നോക്കണം. ഉത്തരിയും കൊണ്ടു കൊടുക്കാതിരിക്കരുത്. 3 എണ്ണം മേടിക്കുക. അത് ഭഗവാന് ഭയങ്കര ഇഷ്ടമുള്ളൊരു വസ്ത്രവും കൂടെയാണ്. പിന്നെ ഭഗവാന് വേണമെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സ് ഐറ്റംസുകൾ 6 പ്രദക്ഷിണം വെച്ച് നമുക്ക് നടക്കി വെക്കാം. അത് തിരുമേനിയോട് പറയണം, ഭഗവാന് നേദിക്കാനുള്ള ഇത്രയും കാര്യങ്ങൾ വിശാഖ നക്ഷത്രക്കാർ ചെയ്യുക. എന്തായാലും 2026 എല്ലാവിധ മംഗളങ്ങളും ഐശ്വര്യങ്ങളും വിശാഖ നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. വിശാഖ നക്ഷത്രക്കാർ രക്ഷപ്പെടാൻ വേണ്ടി സുബ്രഹ്മണ്യ സ്വാമിക്ക് ഈ വഴിപാടുകൾ തീർച്ചയായിട്ടും ചെയ്യണം.